കഴിഞ്ഞ ദിവസം സഹമത്സരാർത്ഥികളും ലെസ്ബിയൻ കപ്പിളുമായ ആദിലയും നൂറയും വാക്കുകൾ കൊണ്ട് അപമാനിച്ച വേദലക്ഷ്മിക്കെതിരെ കടുത്ത വിമർശനമാണ് നിരൂപകരും സോഷ്യൽ മീഡിയയുമടക്കം ഉയർത്തിയത്. വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ mohanlal ഉം ലക്ഷ്മിയെ വിമർശിച്ചു. എന്നാൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ലക്ഷ്മിയെയാണ് അവിടെ കണ്ടത്. നിങ്ങളുടെ ചെലവിലാണോ ആദിലയും നൂറയും ജീവിക്കുന്നത്? നിങ്ങൾക്ക് മാത്രമാണ് ഇത്രയും പ്രശ്നമെന്നും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നാണ് mohanlal പ്രതികരിച്ചത്. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്നാണ് mohanlal പറഞ്ഞത്. ലെസ്ബിയൻ കപ്പിൾസിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറയാൻ നിങ്ങൾക്കെന്ത് അധികാരമാണ് ഉള്ളതെന്നാണ് mohanlal മത്സരാർത്ഥികളോട് ചോദിക്കുന്നത്. ഇൻഫ്ലുവൻസറും മത്സരാർത്ഥിയുമായ മസ്താനിയോട് ഉൾപ്പെടെയാണ് mohanlal ചോദ്യമുയർത്തിയത്. ലെസ്ബിയൻസ് കപ്പിൾസിന്റെ റിലേഷൻ എത്രയും നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. വ്യക്തിപരമായി എനിക്കതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ കാര്യം എന്നായിരുന്നു ലക്ഷ്മിയുടെ മറുപടി. അവരെങ്ങനെയായാലും നിങ്ങൾക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്നവരാണോ? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ, അവരെൻ്റെ വീട്ടിൽ വന്നോട്ടെ. നിങ്ങളിത് ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ പോയി ജീവിച്ച ആളല്ലേ? ഞങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത് എന്ന് ലക്ഷ്മിയോട് mohanlal പറയുന്നുണ്ട്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ പോലും ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ചു നിൽക്കാൻ എനിക്ക് ഉളുപ്പില്ലായ്മയില്ല. ജോലി ചെയ്ത് തന്നെത്താൻ നിൽക്കുന്ന രണ്ട് പേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേനെ. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കയറ്റാത്തവളുമാരാണ് എന്നാണ് ved lakshmi Adila നൂറയ്ക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശം. ഇതിൽ ജോലി ചെയ്ത് തന്നെത്താൻ നിൽക്കുന്ന രണ്ട് പേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേനെ എന്നുള്ള ലക്ഷ്മിയുടെ പരാമർശത്തിന് വിപ്രോയിൽ വർക്ക് ചെയ്ത് ശമ്പളത്തോടെ ജീവിക്കുന്നവരാണ് ആദിലയും നൂറയുമെന്ന് mohanlal ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ആർക്കിടെക്റ്റും മാർക്കറ്റിംഗ് വിദഗ്ധയുമായ ved lakshmi എന്ന ലക്ഷ്മി ഹരികൃഷ്ണൻ മലയാളികൾക്ക് സുപരിചിതയാകുന്നത് Bigg Boss Malayalam Season 7 wild കാർഡായി പ്രവേശിച്ച ശേഷം മാത്രമാണ്. ഇപ്പോൾ വേദലക്ഷ്മിക്കെതിരെ മുൻ Bigg Boss മത്സരാർത്ഥി സായി കൃഷ്ണ പുറത്തുവിട്ട ചില വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. സായി കൃഷ്ണ തന്റെ വീഡിയോയിൽ ഒരു സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. കുറച്ചു മുൻപ് പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാളുടെ അക്കൗണ്ടിൽ നിന്നും എനിക്ക് കുറച്ച് മെസ്സേജുകൾ അയച്ചു. ആ മെസ്സേജുകൾ ലക്ഷ്മിയെക്കുറിച്ചുള്ളതാണ്. അമ്പലപ്പുഴ എന്ന സ്ഥലത്ത് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ വിശ്വാസ്യത ലഭിക്കുമെന്ന് ആ വ്യക്തി പറഞ്ഞുവെന്നും ആദിലയും നൂറയും കുറിച്ച് വളരെ ചീപ്പായ കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞതുകൊണ്ട് ലക്ഷ്മിയുടെ യഥാർത്ഥ നിറം എല്ലാവരും അറിയണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് മെസ്സേജ് അയക്കുന്നതെന്നും അയാൾ പറഞ്ഞു. ആ വ്യക്തി അയച്ച മെസ്സേജുകൾ ഇങ്ങനെയാണ്. UK Lakshmi എന്നാണ് മറ്റ് മത്സരാർത്ഥികൾ ലക്ഷ്മിയെ വിളിക്കുന്നത്. ലക്ഷ്മി UKയിൽ പോയത് സ്റ്റുഡന്റ് വിസയിലോ ജോലിക്കോ വേണ്ടിയല്ല. അവിടെ അധികകാലം നിന്നിട്ടുമില്ല. സ്പോർട്സ് വിസയിലാണ് പോയത്. പിന്നീട് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായ ലക്ഷ്മി ഇപ്പോൾ സിംഗിൾ പാരന്റാണ്. ദാമ്പത്യം തകർന്ന ശേഷം മുൻ പങ്കാളിക്ക് ലക്ഷ്മി കൊടുത്ത ട്രോമയെക്കുറിച്ചും ഇപ്പോഴും ആ വ്യക്തിയിട്ട് വട്ടം കറക്കുന്നതിനെക്കുറിച്ചും മുൻ പങ്കാളിയെ മാത്രമല്ല അയാളുടെ അമ്മയടക്കം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നും എല്ലാം മെസ്സേജിലുണ്ട്. മുൻ പങ്കാളിയുടെ ജീവിതം തുലച്ച് ഇപ്പോൾ അയാളുടെ കയ്യിൽ നിന്നും മാസപ്പടി കിട്ടാൻ കേസ് കൊടുത്തിരിക്കുകയാണ് ലക്ഷ്മിയെന്നും സായികൃഷ്ണ പറയുന്നു. ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ മുൻ ഭർത്താവ് ലക്ഷ്മിയുടെ വിസ റദ്ദാക്കി അവൾ ഇന്ത്യയിലേക്ക് തിരികെ വന്നു. അവളുടെ പെരുമാറ്റവും മനോഭാവവും എപ്പോഴും പൗരുഷമാണ്. തിരികെ വന്നിട്ടും അവൾ അവളുടെ വീട്ടിൽ പോയില്ല. പകരം പോയത് മുൻ ഭർത്താവിന്റെ വീട്ടിലേക്കാണ്. അവിടെ തന്നെ താമസിച്ചു. മെന്റലി അൺസ്റ്റേബിളായ അവൾ ഭർത്താവിന്റെ അമ്മയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ ഭൂരിഭാഗവും തകർക്കുകയും ചെയ്തുവത്രേ. അമ്പലപ്പുഴ കോടതിയിൽ ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം. അവന്റെ വീട് അമ്പലപ്പുഴ ആമയിടയിലാണ്. അവളുടെ വീട് അമ്പലപ്പുഴ കരൂരിലും. അവളുടെ പെരുമാറ്റത്തെക്കുറിച്ച് അയൽക്കാരോട് ചോദിച്ചാലും മനസ്സിലാകുമെന്നും സായികൃഷ്ണയ്ക്കു ലഭിച്ച സന്ദേശത്തിൽ വ്യക്തമാകുന്നു. ഭർത്താവ് മദ്യപാനിയാണെന്നും മയക്കുമരുന്നിനും സ്ത്രീകൾക്കും അടിമയാണെന്നും ആരോപിച്ച് അവൾ അയാൾക്കെതിരെ വ്യാജ കേസ് ഫയൽ ചെയ്തു. അദ്ദേഹമാകട്ടെ ഇപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു പെൺകുട്ടിയുമായി ജീവിതം നയിക്കുകയാണ്. ജോലിയും മാറി. മുൻ ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞിട്ടും അവർ ഇപ്പോഴും UK Lakshmi എന്ന് സ്വയം പറയുന്നു. പക്ഷേ അവൾക്ക് വിസ പോലുമില്ലെന്നുമാണ് ലക്ഷ്മിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് സായികൃഷ്ണയോട് വെളിപ്പെടുത്തിയാൾ അയച്ച മെസ്സേജിലുണ്ടായിരുന്നത്. പക്ക സാഡിസ്റ്റാണ് ലക്ഷ്മി. എനിക്ക് വന്ന മെസ്സേജുകൾ വായിച്ചപ്പോൾ അത് മനസ്സിലായി. എന്റെ പിള്ളേരെ ഇനി ലക്ഷ്മി തൊട്ടുകഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും മറ്റൊരാളിൽ നിന്ന് കിട്ടിയ അറിവായതുകൊണ്ടാണ് കൂടുതൽ വെളിപ്പെടുത്തുന്നില്ലെന്നും സായികൃഷ്ണ പറയുന്നത്.